നമസ്കാരം. ഇന്ന് നമ്മുടെ OP-യിൽ വന്നൊരു രോഗിയുടെ കാര്യത്തിൽ നിന്നാണ് എന്നതൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് പറയണമെന്ന് തോന്നിയത്. പലപ്പോഴും നമ്മൾ ഡോക്ടേഴ്സ് മരുന്ന് കൊടുക്കുമ്പോൾ മരുന്നിനിങ്ങനെ എഴുതി കാണും, ഇന്ന രാവിലെ 2, രാത്രി 2, രാവിലെ 1, വൈകിട്ട് 1, അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ എഴുതി കാണും. ഒരു ഗുളിക കഴിക്കണമെങ്കിൽ HCQ ആണെങ്കിൽ രാത്രി മാത്രം കഴിക്കുക, അല്ലെങ്കിൽ MMF ആണെങ്കിൽ രാവിലെ 2 രാത്രി 2 എന്നൊക്കെ എഴുതി കാണും. അപ്പോൾ ഈ രോഗിയോട് സംസാരിച്ചപ്പോൾ പേഷ്യൻ്റ് ഗുളിക കഴിക്കുന്നുണ്ട് കേട്ടോ, ഗുളിക കഴിക്കുന്നുണ്ട്, പക്ഷേ പല രോഗം കൺട്രോൾ ആകുന്നില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് എന്തുകൊണ്ട് ഇത് കൺട്രോൾ ആകുന്നില്ല എന്ന് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ പേഷ്യൻ്റ് MMF കഴിക്കുന്ന പറയുന്ന രീതിയിലല്ല. 4 ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, പക്ഷേ പലപ്പോഴും MMF എന്ന് പറഞ്ഞ ഗുളിക കഴിക്കേണ്ടത് ആഹാരത്തിന് അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ആഹാരം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടോ ആണ്. അതങ്ങനെ കഴിക്കണമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ പല പല മരുന്നുകൾക്കും ഓരോ തരത്തിലുണ്ട്. ഫോർ എക്സാമ്പിൾ MMFൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. MMFൻ്റെ കാര്യത്തിൽ MMF കഴിക്കുമ്പോൾ അവർക്ക് വയറിൽ ആസിഡ് ഉണ്ടെങ്കിൽ, ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടല്ലോ സ്റ്റൊമക്കിൽ, അതുണ്ടെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്ത് കറക്റ്റായിട്ട് നമ്മുടെ ബോഡിയിൽ വർക്ക് ചെയ്യത്തുള്ളൂ. അല്ലെ MMF ആഹാരത്തിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ, ആഹാരം കഴിച്ച് 1 മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒട്ടും ആക്ട് ചെയ്യത്തില്ല. അതോടൊപ്പം അതുപോലെ തന്നെ MMFൻ്റെ കൂടെ പാൻറ്റോപ്രസോളോ അല്ലെങ്കിൽ ആസിഡിറ്റിക്ക് വേണ്ട ഡ്രഗ്സ് കഴിച്ചു കഴിഞ്ഞാൽ MMF work ചെയ്യത്തില്ല. അപ്പോൾ ഈ രോഗി കഴിച്ചുകൊണ്ടിരുന്നത് MMF കഴിച്ച് ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഉടനെ എല്ലാ ഗുളികളും എടുത്ത് കഴിക്കും. ആഹാരം കഴിക്കുന്നതിന് രാവിലെ കഴിക്കേണ്ട ആഹാരം പലപ്പോഴും ഇങ്ങനെ 10 മണിക്കോ 11 മണിക്കോ ആയിരിക്കും. അങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ എല്ലാ ഗുളികളും എടുത്ത് കഴിക്കും. അങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ ഇത് അവരുടെ MMF work ചെയ്തില്ല. വർക്ക് ചെയ്യാതായപ്പോൾ എന്തൊരു അസുഖം പതുക്കെ പതുക്കെ കൂടി വന്നു. അപ്പോൾ ഇവർക്കത് അറിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. പുറത്ത് വന്ന് കാണിച്ചുകൊണ്ടിരുന്ന പേഷ്യൻ്റാണ്. അപ്പം ഇവർക്കത് അറിയില്ലായിരുന്നു. അപ്പം സംഭവിച്ചത് പതുക്കെ ഈ സ്ക്ലോഡർമ പതുക്കെ പതുക്കെ കൂടി അവർക്ക് സ്കിന്നിൻ്റെ സ്കോർ കൂടും, ലങ്സിനെ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ടായി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല ഗുളികകളും കഴിക്കേണ്ട ഒരു വിധമുണ്ട്. ഫോർ എക്സാമ്പിൾ മെത്തോട്രെക്സേറ്റിനാണ് ഇത് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കഴിക്കാവൂ. അത് ശനിയാഴ്ചയെങ്കിൽ ശനിയാഴ്ച, ഞായറാഴ്ചയെങ്കിൽ ഞായറാഴ്ച, ഒരു ദിവസം നമ്മൾ ഫിക്സ് ചെയ്ത് ആ ദിവസം തന്നെ മെത്തോട്രെക്സേറ്റ് കഴിക്കുക. ആ മെത്തോട്രെക്സേറ്റ് ചില ഡോസിൽ കൂടുതൽ, 15 മില്ലിഗ്രാമിൽ 20 മില്ലിഗ്രാമിൽ കൂടുതലാണെങ്കിൽ രാവിലെയും വൈകിട്ടും പകുതി പകുതിയായിട്ട് കഴിക്കുക. അപ്പോൾ കഴിക്കേണ്ട ഒരു വിധമുണ്ട് എല്ലാ ഗുളികൾക്കും. അതുപോലെ മെത്തോട്രെക്സേറ്റ് ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം ഫോളിക് ആസിഡ് കഴിക്കണം, അതിലത് കൃത്യമായിട്ട് എഴുതി കാണും. അപ്പോൾ അത് കഴിക്കേണ്ട ഒരു വിധമുണ്ട്. അതോടൊപ്പം തന്നെ സൾഫാസലസിൻ ആണെങ്കിൽ രാവിലെ 1 ഗ്രാം, ഒരു വൈകിട്ട് 1 ഗ്രാം ആയിരിക്കും. ചിലപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, 2 ഗ്രാം എടുത്ത് ഒറ്റയടിക്ക് വൈകിട്ട് വിഴുങ്ങും. അങ്ങനെ വിഴുങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ വയറിന് പിടിക്കില്ല. ഈ മെത്തോട്രെക്സേറ്റ് നിങ്ങൾക്കറിയാം, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കുന്ന ഗുളിക എടുത്ത് തെറ്റിക്കഴിച്ച് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാകാം. അപ്പം ഒരു കഴിക്കേണ്ട രീതിയിൽ കഴിക്കേണ്ട സമയത്താണ് ഗുളിക കഴിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പാൻറ്റോപ്രസോൾ ആണെങ്കിൽ പലപ്പോഴും നമുക്കറിയാം രാവിലെ വെറും വയറ്റിൽ ഗ്യാസൊക്കെ ഉള്ളവർക്കാണ് ഈ പാൻറ്റോപ്രസോൾ കൊടുക്കുന്നത്. ആസിഡിറ്റിക്ക് ഉള്ള ഗുളികയാണ്, അത് വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. അത് ആഹാരം കഴിച്ച് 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 കഴിഞ്ഞാൽ വലിയ എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ഒരു ഗുളിക നമ്മൾ ഡോക്ടർ തന്നിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴാണോ കഴിക്കേണ്ടത് ആ സമയത്ത് കഴിക്കുക. അത് നമ്മൾ എങ്ങനെ അല്ലെങ്കിൽ എന്ത് പറ്റും, പലപ്പോഴും ഉദ്ദേശിച്ച ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ മെത്തോട്രെക്സേറ്റ് ഇപ്പോൾ ശനിയാഴ്ച മറന്നു, ശനിയാഴ്ച മറന്നെങ്കിൽ ഞായറാഴ്ച കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ ശനിയാഴ്ച മറന്നത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും മറന്നെങ്കിൽ ബുധനാഴ്ച കയറി കഴിച്ച് അടുത്ത ദിവസം തന്നെ വീണ്ടും അടുത്ത ഡോസ് വന്നു കഴിഞ്ഞാൽ അത് ശരി പലതരത്തിൽ സൈഡ് എഫക്ട്സ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഗുളിക മറന്നെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഡോക്ടറോട് ചോദിക്കുക. ഡോക്ടർ ഇന്ന സമയത്ത് ഇന്നിങ്ങനെ കഴിക്കാവൂ. ചില ഗുളികകൾ കുഴപ്പമില്ല. ഇപ്പോൾ ഹൈഡ്രോക്സിക്ലോറോക്വിൻ ചിലർക്ക് രാത്രിയാണ് കൊടുക്കുന്നത്, പലപ്പോഴും രാത്രി നമ്മൾ എഴുതുന്നത്. പക്ഷേ രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകില്ല.
അല്ലെ ഇപ്പം 200 മില്ലിഗ്രാം രാവിലെ വൈകിട്ടും എഴുതി HCQS രണ്ടും കൂടി രാത്രി തന്നെ കഴിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാകില്ല. അപ്പോൾ ചില ഗുളികകൾ ഫോർ എക്സാമ്പിൾ മെത്തോട്രെക്സേറ്റ് 30 മില്ലിഗ്രാമാണ്, രാവിലെ 15 വൈകിട്ട് 15 എഴുതിയേക്കുന്നത്. ഈ 15 രണ്ടും കൂടി 30 ഒരുമിച്ച് എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എഫിക്കസി കിട്ടില്ല. അതുപോലെ മൈക്കോഫെനലേറ്റ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് ഞാൻ ആഹാരം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കഴിക്കേണ്ടത്. അപ്പോൾ കഴിക്കേണ്ട വിധത്തിൽ കഴിച്ച് കഴിഞ്ഞാൽ മാത്രമേ മൈക്കോഫെനലേറ്റിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അതുപോലെ നമുക്കറിയാം എല്ലിന് ബലം കൂടുന്ന ഓസ്റ്റിയോഫോസ് എന്നൊക്കെ പറയുന്ന ബിസ്ഫോസ്ഫോണേറ്റ്സ് എന്ന് പറയുന്ന ഡ്രഗ്സ് ഉണ്ട്. അത് വെറും വയറ്റിൽ ആഴ്ചയിൽ ഒരു ദിവസം വെറും വയറ്റിൽ 2 ഗ്ലാസ് വെള്ളത്തിൻ്റെ കൂടിയാണ് അത് കഴിക്കേണ്ടത്. അങ്ങനെ കഴിച്ചാൽ മാത്രമേ അത് ഉള്ളോട്ട് അബ്സോർബ് ആകുകയും എഫക്റ്റ് കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, നമ്മൾ ഗുളിക കഴിക്കുന്നുണ്ടോ പറഞ്ഞാൽ മാത്രം പോരാ, കഴിക്കുന്നത് കൃത്യമായിട്ടാണോ കഴിക്കുന്നതെന്നുകൂടി നമ്മളെപ്പോഴും നോക്കണം. അത് കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോഴും പലപ്പോഴും ആ ഗുളികയ്ക്ക് ഒരു എഫക്റ്റും കിട്ടില്ല. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ കഴിക്കണമെന്ന് പറയുന്നത് കാരണം ആ സമയത്ത് കറക്റ്റായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ളത് ബോഡിയിൽ അബ്സോർബ് ആകുകയും നല്ല എഫക്റ്റ് കിട്ടുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് ഡോക്ടറോട് ഡോക്ടർ എഴുതി കാണാൻ പലപ്പോഴും ഫാർമസിസ്റ്റാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. ഫാർമസിസ്റ്റോട് കൃത്യമായി ചോദിക്കുക, ഇത് ഏത് സമയത്താണ് കഴിക്കേണ്ടത്, എങ്ങനെയാണോ കഴിക്കേണ്ടത്, എങ്ങനെയാണോ കഴിക്കേണ്ടത്, ഇങ്ങനെ കഴിച്ചാൽ എന്താ പ്രശ്നം ഉണ്ടാകുമോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞ് ആ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ മറക്കാതെ കറക്റ്റായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ പലപ്പോഴും കഴിച്ച ഗുളികയുടെ എഫക്റ്റ് കിട്ടാതിരിക്കും. അങ്ങനെയുള്ള പലപ്പോഴും രോഗികൾ നമ്മുടെ OP-യിലൊക്കെ വരുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പറയേണ്ട രീതിയിലല്ല പലപ്പോഴും പല രോഗികളും അറ്റ്ലീസ്റ്റ് ഒരു 30% ആളുകളെങ്കിലും പറയുന്ന രീതിയിലല്ല മരുന്നുകൾ കഴിക്കുന്നത്. തോന്നി അത് സമയം തെറ്റിയും അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ പലപ്പോഴും എഫക്റ്റ് കുറയുകയും രോഗം കുറയാതിരിക്കുകയും ചെയ്യും.